നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭീമമായി കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ തിരൂർ, പരപ്പനങ്ങാടി, പൊന്നാനി യൂണിറ്റുകൾ സംയുക്തമായി തിരൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തിരൂർ bar association president advocate M K Moosakutty March ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരം ചുറ്റിയ പ്രകടനം തിരൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം തിരൂർ bar association president advocate M K Moosakutty ഉദ്ഘാടനം ചെയ്തു.
ഒരു മന്ത്രിയോ ആരോ നേതാവോ പറഞ്ഞു, ഈ കോടതികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവിടെ ചെലവഴിക്കാൻ തികയുന്നില്ല എന്ന് വെച്ചാൽ ഒരു ലാഭം പ്രതീക്ഷിക്കുന്ന കച്ചവടം നീതി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. കാലത്തും ശരിയാണ്. ഇത് നടപ്പാക്കാനുള്ള പണം അതും ഒരു തവണ വാങ്ങിയത് പോരാഞ്ഞിട്ട് പലതവണയായിട്ട് അത് കൂട്ടുക.
സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സി ദേവദാസൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഇ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. തിരൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ദാസൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.